ലോക പോലീസ് ചമയുന്ന അമേരിക്ക പോലും ഭയപ്പെടുന്ന ഒരു ഭരണാധികാരിയാണ് കിം ജോങ് ഉൻ. നിഗൂഢമായ ഭരണ സംവിധാനങ്ങൾ കൊണ്ടും മുന്നും പിന്നും നോക്കാത്ത നിലപാടുകൾ കൊണ്ടും ഉത്തര കൊറിയ എന്ന രാജ്യം കാലാകാലങ്ങളായി പത്രമാധ്യമങ്ങളുടെ സ്ഥിരം വാർത്തയാണ്. ഇപ്പോഴിതാ ലോകത്തെ ഏറ്റവും ശക്തമായ ആണവശേഷിയുള്ള ഈ രാജ്യത്തിന്റെ ഭരണം ഇനി കിം ജോങ് ഉന്നിന്റെ കൗമാരക്കാരിയായ മകൾ കിം ജു എ ഏറ്റെടുക്കുമോ എന്ന ചോദ്യമാണ് ആഗോള രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ സജീവമായ ചർച്ചാ വിഷയം. കിം ജോങ് ഉൻ തന്റെ മകളെ ഭാവി നേതാവായി വാർത്തെടുക്കുന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് സമീപകാല സംഭവങ്ങൾ നൽകുന്നത്. ഒറ്റപ്പെട്ടതും ആണവായുധങ്ങൾ സ്വന്തമാക്കിയതുമായ ഈ രാജ്യത്തിന്റെ ഭരണം ഒരു വനിത ഏറ്റെടുക്കുക എന്നത്, അതിനപ്പുറം കൗമാരത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന മകൾക്ക് രാജഭരണം കൈമാറുന്നത് പോലെ അധികാരശ്രേണി കൈപിടിച്ചു കൊണ്ടുവരിക എന്നതും ഒരു നൂറ്റാണ്ടിനപ്പുറം മനുഷ്യരാശി സംബന്ധിക്കുന്ന അപൂർവവും അത്ഭുതപൂർവവുമായ ഒരു മാറ്റമായിരിക്കുമെന്നതിൽ സംശയമില്ല. ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ദക്ഷിണ കൊറിയൻ ഇന്റലിജൻസ് ഏജൻസികളുടെയും വിദഗ്ധരുടെയും ഉദ്ധരിച്ച് ജു ഇ കിമ്മിന്റെ അനന്തരാവകാശിയാകാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ദക്ഷിണ കൊറിയയുടെ നാഷണൽ ഇന്റലിജൻസ് സർവീസിലെ പുതിയ ഡയറക്ടർ ചോ തേയോങ്ങും ഈ വിലയിരുത്തലിനെ ശരിവെക്കുന്നുണ്ടെങ്കിലും ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് ഇരുവരും അടിവരയിടുന്നുണ്ട് താനും. ആരാണ് കിം ജു യി? ഉത്തര കൊറിയയും അവിടുത്തെ ഭരണാധികാരിയും അതോടൊപ്പം അവിടുത്തെ ഭരണവും പോലെ ജൂയിയുടെ കൃത്യമായ പ്രായം ഇന്നും രഹസ്യമാണ്. എന്നാൽ ദക്ഷിണ കൊറിയൻ ഇന്റലിജൻസിന്റെ കണക്കനുസരിച്ച് ഏകദേശം 12 വയസ്സ് മാത്രമാണ് പ്രായം കണക്കാക്കുന്നത്. 2022 നവംബറിൽ ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിന് മുന്നിൽ അച്ഛന്റെ കയ്യിൽ പിടിച്ച് പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടതോടെയാണ് ജു യി ലോകശ്രദ്ധ നേടിയത്. അന്നു മുതൽ ഉത്തര കൊറിയയുടെ ഭരണകൂട മാധ്യമങ്ങൾ അവൾ പരിചിതമായ മുഖമായി മാറി. സൈനിക ഔദ്യോഗിക പരിപാടിയിൽ പിതാവിനൊപ്പം ജൂയെ പതിവായി പ്രത്യക്ഷപ്പെടാറുണ്ട്. അതേസമയം എടുത്തു പറയേണ്ട വസ്തുത എന്തെന്നാൽ ഉത്തര കൊറിയയുടെ കർശന നിയന്ത്രണത്തിലുള്ള മാധ്യമങ്ങൾ പോലും ജുവയുടെ പേര് ഒരിക്കലും പരാമർശിച്ചിട്ടില്ല. പകരം നേതാവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ ബഹുമാനിക്കപ്പെടുന്ന മകൾ എന്നാൽ മാത്രമാണ് അവർ വിശേഷിപ്പിക്കാറുള്ളത്. ആ കൗമാരക്കാരിയുടെ ശബ്ദം ഇതുവരെ പൊതുവിടങ്ങളിൽ കേട്ടിട്ടില്ല. കൂടാതെ മകൾക്ക് ഔദ്യോഗിക പദവികളൊന്നും നൽകിയിട്ടുമില്ല. എന്നിരുന്നാലും രഹസ്യാന്വേഷണ ഏജൻസികളും വിദഗ്ധരും കിം രാജവംശത്തിന് കീഴിൽ രാജാവിന്റെ നാലാം തലമുറ നേതൃത്വത്തിലേക്കുള്ള പ്രധാന സ്ഥാനാർത്ഥിയായി അവളെ കണക്കാക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഒരു നിഷ്കളങ്കയായ കുട്ടിയിൽ നിന്ന് ഉന്നത ജനറൽമാരുമായും വിശിഷ്ട വ്യക്തികളുമായും വേദി പങ്കിടാൻ കഴിയുന്ന ശാന്ത സ്വഭാവമുള്ള വ്യക്തിയിലേക്കുള്ള ജുവയുടെ പൊതുവ്യക്തിത്വത്തിലെ പരിവർത്തനം നിരീക്ഷകർ ശ്രദ്ധയോടെ നിരീക്ഷിക്കുന്ന ഒന്നാണ്. സൈനിക ചിഹ്നങ്ങളുമായി ബന്ധപ്പെട്ട ഉന്നിന്റെ കൂടെയുള്ള മകളുടെ സാന്നിധ്യം പ്രത്യേകിച്ചും പ്രാധാന്യമർഹിക്കുന്നുണ്ട്. മിസൈലുകൾക്ക് സമീപം പോസ്റ്റ് ചെയ്ത് ആയുധ പരിശീലനങ്ങളിൽ പിതാവിന്റെ അരികിൽ നിൽക്കുന്ന മുതിർന്ന ഉദ്യോഗസ്ഥരോടൊപ്പം പ്രധാന ചിത്രങ്ങളിൽ സന്നിഹിതയാകുന്ന ജൂയെ സാധാരണ കുട്ടികളിൽ നിന്ന് ഏറെ വ്യത്യസ്തയാണ്.
ഒരുപക്ഷെ പിതാവ് കിം ജോങ് ഉന്നിനെ പോലെ 2023-ലെ സൈനിക പരേഡിനിടെ ഒരു ഉന്നത ജനറൽ ജൂയിയുടെ മുന്നിൽ മുട്ടുകുത്തുന്നത് പോലും കണ്ടു എന്നുവരെ റിപ്പോർട്ടുകളുണ്ട്. ഇത് മുമ്പ് കിം എന്ന ഉത്തര കൊറിയൻ നേതാവിന് മാത്രം ലഭിച്ചിരുന്ന ആദരവായിരുന്നു. 2011-ൽ തന്റെ പിതാവ് കിം ജോങ് ഇല്ലിന് ശേഷം അധികാരമേറ്റെടുത്ത കിം ജോങ് ഉൻ സ്വന്തം അധികാരം ഉറപ്പിക്കാൻ നടത്തിയ ആദ്യകാല നീക്കങ്ങളെയാണ് ജൂയിയുടെ വർദ്ധിച്ചുവരുന്ന സാന്നിധ്യം ഓർമ്മിപ്പിക്കുന്നത്. കർക്കശമായ പുരുഷാധിപത്യ പാരമ്പര്യമുള്ള ഒരു രാജ്യത്ത് ജൂയി ഉത്തര കൊറിയയുടെ ആദ്യ വനിതാ നേതാവാകാനുള്ള സാധ്യത അഭൂതപൂർവമായ ഒരു മാറ്റമായിരിക്കുമെന്നതിൽ സംശയമില്ല. എന്നിരുന്നാലും അത്തരമൊരു മാറ്റം രാജവംശത്തിന്റെ അധികാരത്തിലുള്ള പിടി നിലനിർത്താൻ രൂപകൽപ്പന ചെയ്ത ഒന്നായിരിക്കുമെന്നും വിശകലനം ചെയ്യുന്നുണ്ട് വിദഗ്ധർ. കിമ്മിന് കുറഞ്ഞത് 2 കുട്ടികളെങ്കിലും ഒരുപക്ഷെ 3 കുട്ടികളെങ്കിലും ഉണ്ടെന്ന് ദക്ഷിണ കൊറിയൻ ഇന്റലിജൻസ് വിശ്വസിക്കുന്നു. എന്നാൽ പൊതുസ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ട ഒരേ ഒരു വ്യക്തി ജൂയിയാണ്. കിമ്മിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ഒരു പിൻഗാമിയായി ജൂയിയെ ഉയർത്തി വരുന്നതിന് ഒരു കാരണമായേക്കാം. 41-കാരനായ കിം ജോങ് ഉന്നിന് കുടുംബപരമായ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടെന്നും ഏകദേശം 5 അടി 7 ഇഞ്ച് ഉയരവും 130 കിലോഗ്രാം ഭാരമുണ്ടെന്ന റിപ്പോർട്ടുകളുണ്ട്. ചെയിൻ സ്മോക്കിംഗ്, അമിത മദ്യപാനം, അമിത ഭക്ഷണം, ആയുധ ഗവേഷണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള രാത്രിയിലെ ഇന്റർനെറ്റ് സെഷനുകൾ എന്നിവയാൽ അടയാളപ്പെടുത്തിയ അദ്ദേഹത്തിന്റെ ജീവിതശൈലി ആരോഗ്യപരമായ അപകട സാധ്യതകൾ വർദ്ധിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഉത്തര കൊറിയ സ്ഥാപിച്ച കിം ഇൽ സുങ്ങിന്റെ കാലത്താണ് കിം രാജവംശത്തിന്റെ ഭരണം ആരംഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ മകൻ കിം ജോങ് ഇൽ 2011-ൽ അത് മരിക്കുന്നതുവരെ അധികാരം നിലനിർത്തി. തുടർന്ന് അധികാരം കിം ജോങ് ഉന്നിന് കൈമാറി. ഈ രാജവംശ പരമ്പരയിൽ ഒരു വനിത അധികാരത്തിലെത്തുമോ എന്നത് ലോകം ഉറ്റുനോക്കുന്ന ചോദ്യമാണ്. ഉത്തര കൊറിയയുടെ ഭാവി ഭരണം ഒരു വനിതയുടെ കയ്യിലായിരിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്നും വിദഗ്ധർ ചോദിക്കുന്നുണ്ട്. അതായത് ഉത്തര കൊറിയ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ലോകവുമായി ഒരു ബന്ധവുമില്ലാത്തൊരു രാജ്യം. അമേരിക്കയാണ് പൊതുശത്രു. അമേരിക്കയെ തകർക്കാനായി ഇങ്ങനെ അണുബോംബ്, അതായത് അണുവായുധം എപ്പോഴും അമേരിക്കയുടെ നേർക്ക് തിരിച്ചു വച്ചിരിക്കുന്ന ഒരു രാജ്യം. അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും പുറംലോകം അറിയാറില്ല. അത്തരത്തിൽ എന്തെങ്കിലും പുറംലോകത്ത് അവിടുത്തെ മാധ്യമങ്ങൾ എത്തിക്കാൻ ശ്രമിച്ചാൽ അവരെ അപ്പോൾ തന്നെ തീർക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. നേരത്തെ അവിടെ ഒരു കപ്പൽ നിർമ്മിച്ച, അമേരിക്കയെ തകർക്കാനായി നിർമ്മിച്ച ഒരു കപ്പൽ, അത് ഈ തുടക്കത്തിൽ തന്നെ, അതായത് അതിൻ്റെ ആദ്യപടി തന്നെ അത് നിലം പരിശായതിൻ്റെ പേരിൽ അവിടുത്തെ ഉദ്യോഗസ്ഥരെ മുഴുവൻ കിം ജോങ് ഉൻ വധിക്കുന്ന ഒരു, അതിൽ പ്രവർത്തിച്ച ഉദ്യോഗസ്ഥരെ മുഴുവൻ കിം ജോങ് ഉൻ വധിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. എന്തായാലും ഇത്തരമൊരു നീക്കം കിം ജോങ് നടത്തുമ്പോൾ 12-കാരിയായ മകളെ ഭരണമേൽപ്പിച്ചുകൊണ്ട് ഉത്തര കൊറിയയിൽ ഒരു വനിത ഭരണമേറ്റെടുത്താൽ അത് ഏത് തരത്തിലേക്ക് മുന്നോട്ട് പോകും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. കാരണം ഉത്തര കൊറിയ പോലുള്ളൊരു രാജ്യത്ത്, ഒന്നിനും സ്വാതന്ത്ര്യമില്ലാത്ത ഒരു രാജ്യത്ത്, കിം ജോങ് ഉന്നിൻ്റെ ഭാര്യ ഉപയോഗിക്കുന്ന ലിപ്സ്റ്റിക്ക് പോലും ആരും ഉപയോഗിക്കരുതെന്ന് പറയുന്ന രാജ്യത്ത്, അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഇല്ലാത്ത വീടുകൾ കത്തിച്ച് കളയണമെന്ന് പറയുന്ന ഒരു രാജ്യത്ത്, കൊറോണ ലോകം മുഴുവൻ വ്യാപിച്ച സമയത്ത് ഉത്തര കൊറിയയിൽ എത്ര മരണമാണ്, എത്ര പേർക്കാണ് കൊറോണ ബാധിച്ചത് എന്ന് പോലും ലോകത്തോട് വിളിച്ചു പറയാൻ എന്താ മടി കാണിച്ച ഒരു രാജ്യത്ത് ഒരു സ്ത്രീ അധികാരത്തിൽ വരുമ്പോൾ ആ രാജ്യത്ത് എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരും, അവിടുത്തെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടുമോ, അവർക്ക് അവരുടേതായ രീതിയിൽ ചിന്തിക്കാനും പ്രവർത്തിക്കുവാനും കഴിയുമോ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളാണ് ഇവിടെ ചോദിക്കുന്നത്. 12-കാരിയായ ഒരു പെൺകുട്ടിക്ക്, വളർന്നു വരുന്ന ഒരു പെൺകുട്ടിയാണ് എങ്കിൽ പോലും ആ പെൺകുട്ടിക്ക് ഉത്തര കൊറിയ ഏതൊക്കെ തരത്തിൽ മാറ്റം കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ് ഇപ്പോൾ വിദഗ്ധരടക്കം വിലയിരുത്തുന്നത്. എന്തായാലും ഈ ഉത്തര കൊറിയയെ സംബന്ധിച്ചിടത്തോളം വരുന്ന ചോദ്യങ്ങൾക്ക് നമ്മൾ ചോദിക്കുക, നമ്മൾ തന്നെ ഉത്തരം കണ്ടെത്തേണ്ടത് നമ്മൾ തന്നെയാണ്. കാരണം കിം ജോങ് ഉന്നിന് എത്ര മക്കളുണ്ടെന്നോ അയാളുടെ ഭാര്യയുടെ പേരെന്താണെന്നോ അയാളുടെ കുടുംബ കാര്യങ്ങളോ ഒന്നും മറ്റ് നേതാക്കളുടെ ജീവിതകഥകൾ പറയുന്നത് പോലെ വായിക്കുന്നത് പോലെ നമുക്ക് കിം ജോങ് ഉന്നിൻ്റെ ജീവിതകഥകളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് അറിയാനോ നമുക്കത് എവിടെ നിങ്ങൾ സെർച്ച് ചെയ്ത് കിട്ടാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു രാജ്യം, അതായത് തങ്ങൾ മാത്രം മതി എന്ന് ചിന്തിക്കുന്ന ഒരു രാജ്യം, തങ്ങളെ തോൽപ്പിക്കാൻ വരുന്ന രാജ്യത്ത് ആണവം ആയുധം ഉപയോഗിച്ച് തകർക്കുമെന്ന് പറയുന്ന ഒരു രാജ്യം, ആ രാജ്യത്ത് ഒരു വനിത വരുന്നു എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ചിലർ വരുമ്പോൾ ചിലർ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് പറയും പോലെ ചരിത്രം മാറുമെന്ന് പറയുന്നത് പോലെ ആകും ചിലപ്പോൾ 12-കാരിയായ കിം ജോങ് ഉന്നിൻ്റെ മകൾ വരുമ്പോൾ ഉത്തര കൊറിയ തന്നെ ചിലപ്പോൾ മാറാം.